ഈ വർഷം ഒരു ദിവസത്തിൽ ഏറ്റവും അധികം ഹൗസ്ഫുൾ ഷോകൾ എന്ന റെക്കോർഡ് നേട്ടവുമായി ഗുരുവായൂർ അമ്പലനടയിൽ. Mizhifilims ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിനിമാ സംബന്ധമായ വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സമീപകാലത്ത് മികച്ച പ്രീ റിലീസ് ഹൈപ്പോടെ എത്തിയ ചിത്രമായിരുന്നു ഗുരുവായൂർ അമ്പലനടയിൽ. താരനിരയും സംവിധായകന്റെ മുൻചിത്രവുമായിരുന്നു അതിനു കാരണം. വൻ ജനപ്രീതി നേടിയ ജയ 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 ഹേയുടെ സംവിധായകൻ വീണ്ടും ബേസിലിനെ പ്രധാന കഥാപാത്രമായി ഒരുക്കുന്ന ചിത്രം, ഒപ്പം മറ്റൊരു കേന്ദ്ര കഥാപാത്രമായി പൃഥ്വിരാജും. ആദ്യ ദിനം തന്നെ പോസിറ്റീവ് അഭിപ്രായം നേടാനായതോടെ ചിത്രം ബോക്സ് ഓഫീസിൽ കുതിക്കുകയാണ്. വ്യാഴാഴ്ച റിലീസ് ചെയ്ത ചിത്രം വാരാന്ത്യത്തിൽ ഓരോ ദിവസവും കളക്ഷനിൽ മുന്നേറ്റം നടത്തിയിരുന്നു. ഇപ്പോഴിതാ ചിത്രം മറ്റൊരു റെക്കോർഡ് കൂടി നേടിയിരിക്കുകയാണ്. മലയാളത്തിൽ ഈ വർഷം ഒരു ദിവസം ഏറ്റവുമധികം ഹൗസ്ഫുൾ ഷോകൾ നേടിയ ചിത്രമായി മാറിയിരിക്കുകയാണ് ഗുരുവായൂർ അമ്പലനടയിൽ. ഞായറാഴ്ച മാത്രം എഴുന്നൂറ്റി ഇരുപതിലേറെ ഹൗസ്ഫുൾ ഷോകളാണ് ലഭിച്ചത്. ഇന്ത്യയിലെ കണക്കുകളാണിത്. ഇതിൽ അറുന്നൂറ് ഷോകൾ കേരളത്തിൽ മാത്രമാണ്. കൂടാതെ നാല് ദിവസം കൊണ്ട് ആഗോള ബോക്സ് ഓഫീസിൽ നാൽപ്പത് കോടിക്ക് മുകളിലാണ് ഗുരുവായൂർ അമ്പലനടയിൽ കളക്ഷൻ നേടിയിരിക്കുന്നത്. ഈ ഒരു കുതിപ്പ് തുടരുകയാണെങ്കിൽ അതിവേഗം നൂറ് കോടി ക്ലബിലും ഈ ഒരു സിനിമ എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെയാണെങ്കിൽ ഈ വർഷത്തെ പൃഥ്വിരാജിന്റെ രണ്ടാമത്തെ നൂറ് കോടി ക്ലബ്ബ് സിനിമയായിരിക്കും ഗുരുവായൂർ അമ്പലനടയിൽ. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുപ്രിയ മേനോനും ഇ ഫോർ എന്റർടൈൻമെന്റും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. Prithvirajsukumaran, Basil Joseph എന്നിവരെ കൂടാതെ Nikhila Vimal, Anaswararajan, ജഗദീഷ്, ബൈജു തുടങ്ങിയ വലിയ താരനിരയും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.